രാവിലെ എണീക്കുമ്പോൾ ഒച്ച അടഞ്ഞിരിക്കുന്നത് പോലെയുള്ള തോന്നലുണ്ടോ? പലർക്കും രാത്രി ഇങ്ങനെ കിടന്നു കഴിഞ്ഞ് രാവിലെ എണീക്കുമ്പോഴേക്ക് തൊണ്ടയിൽ ഒരുപാട് കഫം ഉള്ള പോലെ ഫീൽ ചെയ്യാറുണ്ട്. പലരും അത് ക്ലിയർ ചെയ്യാനായിട്ട് കാർക്കിച്ച് തുപ്പുകയൊക്കെ ചെയ്യും. അതായത് ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് കാർക്കിച്ച് ഈ ഒരു കഫം പുറത്തോട്ട് കളയാനായിട്ട് ശ്രമിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സൗണ്ട് അടഞ്ഞ പോലെയും തോന്നും. അതല്ലെങ്കിൽ സംസാരിക്കുന്നതിനിടയ്ക്ക് ഇവിടെ കഫം ഇരുന്നിട്ട് ശരിക്കും സൗണ്ട് പുറത്തേക്ക് വരില്ല. അപ്പോൾ ഇവർക്ക് രാവിലെ എണീറ്റ പാടെ കുടിക്കാനായിട്ടൊരു ഡ്രിങ്ക് പറയാം. അതായത് ചായ കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടുക. അതിൻ്റെ കൂടെ തന്നെ മധുരത്തിനായിട്ട് നിങ്ങൾക്ക് പനം കൽക്കണ്ടം യൂസ് ചെയ്യാം. എന്നിട്ട് രാവിലെ സാധാരണ ചായയോ കാപ്പിയോ കുടിക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു ഡ്രിങ്ക് കുടിക്കാം. അത് കുറച്ച് ഇളം ചൂടിൽ കുടിക്കണം. നല്ല ചൂടിൽ കുടിക്കുകയും ചെയ്യരുത്. എന്നാൽ അത്യാവശ്യം ചൂടുള്ള രീതിയിൽ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു കഫമെല്ലാം താഴോട്ട് ഇറങ്ങിപ്പോകും. സൗണ്ട് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ ഇതൊന്ന് സ്ഥിരമായിട്ട് പരീക്ഷിച്ച് നോക്കൂ.